സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി ഘോഷയാത്രയ്ക്ക് കോട്ടയ്ക്കൽ രാജാസ് സ്കൂളിൽ സ്വീകരണം നൽകി. നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല ഉദ്ഘാടനം ചെയ്തു. കോട്ടയ്ക്കൽ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രൗഢോജ്വലമായിട്ടുള്ള, ഏറെ അഭിമാനകരവും സന്തോഷകരവുമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലേക്ക് എത്തി നോക്കുന്നതിന് കുട്ടികളെ പ്രാപ്തരാക്കുന്ന, അവർക്ക് അഭിമാനമായേക്കാവുന്ന ഒരു നല്ല ഒരു സദസ്സാണ് ഇന്ന് ഇവിടെ ഉള്ളത്. നമുക്കറിയാം, കേരള സ്കൂൾ കലാമേളയുടെ ഭാഗമായി ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി ഘോഷയാത്രക്ക് സ്വീകരണം നൽകുന്ന വേദിയിലാണ് നമ്മളുള്ളത്. എനിക്ക് മുന്നിലിരിക്കുന്ന കുട്ടികൾ വളരെ ആവേശപൂർവ്വം ഈ ഒരു കപ്പിലേക്ക്, ട്രോഫിയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, വളരെ നന്നായി കായിക മികവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് ആ, സംസ്ഥാനതല മത്സരങ്ങളിലും സ്കൂൾ തല, ജില്ലാതല, കൽസ്- മ- ആ, സംസ്ഥാനതല മത്സരങ്ങളിൽ വളരെ മികച്ച പ്രകടനം കാഴ്ച വെച്ചുകൊണ്ട് തന്നെ ഈ ട്രോഫി ഏറ്റുവാങ്ങാൻ തരത്തിലേക്കുള്ള പ്രയാണങ്ങളിലേക്കും പരിശ്രമങ്ങളിലേക്കും നിങ്ങൾ പോകുമ്പോഴും അത് സ്കൂളിലെ ഏറ്റവും അഭിമാനകരമായ നിമിഷത്തിലേക്ക് ഇവിടുത്തെ കായിക പ്രേമികൾ എത്തിക്കുമ്പോഴുണ്ടാകുന്ന അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിന്റെ ഒരു ഏഹ്, അതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്.
വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിലെ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് എം ആർ ധന്യ അധ്യക്ഷയായി. മലപ്പുറം ഡിഇഒ കെ ശ്രീജ സ്വാഗതം പറഞ്ഞു. പരീക്ഷാ ജോയിന്റ് കമ്മീഷണർ ഗിരീഷ് ചോലയിൽ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് പി ജെ ബബിത നന്ദിയും പറഞ്ഞു. വിവിധ ഭാരവാഹികളായ ഷാജു കെ, മജീദ്, വിജയകുമാർ, സന്തോഷ് കുമാർ, ജോസ്മി ജോസഫ്, അജിത് കുമാർ, ഷർമിലി, ബാബു വർഗീസ്, സുരേഷ് കൊളശ്ശേരി, കെ ബീന, ടി വി സജിൽ കുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.